ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ദുബായിൽ അൽ ഖലീജ് എന്ന സ്ഥലത്ത് നിൽക്കുവാണ്. പക്ഷേ എനിക്കിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യണം ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടുത്തെ ചില ലീഗൽ പ്രശ്നം കാരണം എനിക്കിത് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. പോലീസിൻ്റെ അനുമതി ഇല്ലാതെ നമുക്കിത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാലാണ്, ഇല്ലെങ്കിൽ ഭയങ്കര ആഗ്രഹത്തോടെയാണ് ഇവിടെ വന്നത്. നമുക്കിനി മറ്റ് എന്തെങ്കിലും വീഡിയോയിലൊക്കെ കടന്ന് നോക്കാം, ട്രൈ ചെയ്യാം. Okay, bye, thank you. Okay, ശരി. ഇനിയിപ്പം ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുകയാണ്. ഒരാൾ ചോറ് ഓർഡർ ചെയ്ത്, ഞാൻ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ട്. എന്തായാലും ഫുഡ് തൽക്കാലം വിശപ്പിൻ്റെ ശമനം. ഇനി ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ പറ്റുമെങ്കിൽ എന്തെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്യാം. എന്തായാലും തൽക്കാലം വിശക്കുന്നു. അപ്പോൾ വിശപ്പ് വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ ഉള്ളൂ ഇനി. ഓക്കെ, എന്തായാലും ഫുഡെല്ലാവരും വന്ന് എന്തായാലും നല്ല വിശപ്പിലിരിക്കും. അപ്പം അങ്ങോട്ട് ഫുഡൊക്കെ വേണ്ട. എൻ്റെ ഇരിക്കുന്ന ചിക്കൻ ബിരിയാണി, ചോറ്. എന്തായാലും നല്ലൊരു വിശപ്പുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഇനിയിപ്പോൾ വീഡിയോ ഒക്കെ പിന്നെ ഷൂട്ട് ചെയ്യാൻ ശരിയാകത്തില്ല. എനിക്ക് ഇത് കണ്ടപ്പോൾ തന്നെ കൺട്രോൾ അങ്ങ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുഞ്ഞു ഹോട്ടലായിരുന്നു. എന്തായാലും ഫുഡൊക്കെ നല്ല സൂപ്പർ ഫുഡായിരുന്നു. നമ്മൾ വിചാരിച്ച കണക്കൊന്നുമില്ല, തരക്കേടില്ല, നല്ല ഫുഡായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ആകെ ടയേർഡായിട്ടായിരിക്കും. നമുക്ക് അടുത്ത പ്രാവശ്യം ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അതുവരെ ബൈ ബൈ.